Hello guys, I am very sorry, എന്നോട് എല്ലാവരും ക്ഷമിക്കണം. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു, ഇന്ന് രാത്രി 7 മണിക്കും 8 മണിക്കും ഇടയിൽ 7 PM to 8 PM എൻ്റെ ഒരു ലൈവ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഞാൻ രാജി അതിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് ലൈവ് വിടുമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങളെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവരും കാണാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ പ്രോഗ്രാം ഇന്ന് നടക്കില്ല. കാരണം ഞങ്ങളുടെ ഗ്രൂപ്പിൽ പണ്ട് മുതൽക്കേ സഹകരിച്ചിരുന്ന ഒരു മോഹൻ എന്ന് പറയുന്ന ഒരു ആള് ഇന്നലെ രാത്രി മരിച്ചു. തികച്ചും അപ്രതീക്ഷിതമായ ഒരു മരണമായിരുന്നു. തുടക്കകാലം മുതലേ ഗ്രൂപ്പുമായിട്ട്, ഞങ്ങളുടെ സംഗീത സല്ലാപം ഗ്രൂപ്പുമായിട്ട് സഹകരിക്കുകയും ഞങ്ങളുടെ പാട്ടുകളുടെ ഒരു ആസ്വാദകനും പിന്നെ ക്യാപ്റ്റൻ്റെ സഹായിയുമായിട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായി മരിച്ചത്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ശാന്തിഗിരി ആശ്രമത്തിലെ സ്വാമി ജനസമ്മതൻ ജ്ഞാന തപസ്വിയാണ് ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ആങ്കറിങ് ഞാനാണ് ചെയ്യുന്നതെന്നും ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പം ഒരുപാട് പേര് വന്നിട്ട് എന്നോട് ലൈവ് വിടുന്ന ടൈം ഒരു സംശയമുള്ളത് കാരണം ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആ ടൈമിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, 7-നും 8-നും ഇടയിലായിരിക്കുമെന്ന്. കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് കുറേ പ്രോഗ്രാംസ് പ്ലാൻ ചെയ്തിരുന്നു. ഞങ്ങളുടെ ജനസമ്മതൻ സ്വാമിയും പാട്ട് പാടുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വലിയൊരു ഡിന്നർ ഉണ്ടായിരുന്നു, ഒരു സ്പെഷ്യൽ ഡിന്നറായിരുന്നു. പിന്നെന്താണ്, കേക്ക് മുറിക്കലുണ്ടായിരുന്നു. പിന്നെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് എന്ന് പറയുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ New Year Christmas oriented program ആയതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ, എല്ലാവരുടെയും ബെസ്റ്റ് വിഷസ് പറയുമായിരുന്നു. അങ്ങനെ ഒരു വമ്പിച്ച പ്രോഗ്രാമാണ് പ്ലാൻ ചെയ്തിരുന്നത്. 50ഓളം വരുന്ന ഗായകർ ഉൾപ്പെടുന്ന ടീം എല്ലാവിധ റിഹേഴ്സലും മറ്റ് നിർദ്ദേശങ്ങളുമായിട്ടൊക്കെ ഈ ഗ്രൂപ്പിൽ വളരെ ആക്റ്റീവായിട്ട് നിന്ന ഒരു വീക്കാണ് കഴിഞ്ഞു പോയത്. ഇന്നാണ് യഥാർത്ഥത്തിൽ അത് ഞങ്ങൾ നടത്തേണ്ടിയിരുന്നത്. അപ്പോൾ ഈ കാരണത്താൽ ഇന്ന് 7 മണിക്കും 8 മണിക്കും ഇടയിലുള്ള ലൈവ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ലൈവിൽ വന്ന് പറയണം, ലൈവിലല്ല, ഇതൊരു വീഡിയോ ആയിട്ട് പറയണം എന്ന് എന്നോട് വെൽവിഷേഴ്സും എൻ്റെ സപ്പോർട്ടേഴ്സും കൂട്ടുകാരൊക്കെ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദിയാണ്. ഞാനും രാജിക്ക് ഇപ്പം ഇല്ല, രാജിക്ക് വേണ്ടിയും കൂടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ തരുന്ന ഞങ്ങളെ സഹായിക്കുന്നു. എൻ്റെ എല്ലാ വീഡിയോസിനും വന്ന് കമൻസ് തന്ന് സഹായിക്കുന്നു. വേണ്ട നിർദ്ദേശങ്ങൾ പേഴ്സണലി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇത് സബ്സ്ക്രിപ്ഷൻ തരിക എന്ന് പറഞ്ഞത് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്നാണ് നിരന്തരം ഞങ്ങളെ സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ക്രിസ്മസ് ആശംസകൾ പറയാനും ന്യൂ ഇയർ ആശംസകൾ പറയാനും ഞാൻ ഒന്നുകൂടി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ തരുന്ന ഒരു പിന്തുണ തുടർന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കൂടെ നിന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ലൈവിൽ എൻ്റെ ഒപ്പം നിൽക്കുന്ന എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. ലൈവിൽ എനിക്ക് തരുന്ന ആ ഒരു സപ്പോർട്ടിന് ഒരുപാട് സന്തോഷം. ഇന്നലത്തെ ലൈവ് അതിമനോഹരമായിരുന്നു, സൂപ്പറായിരുന്നു. ഭാഗ്യത്തിന് കോപ്പിറൈറ്റ് ഒന്നും തന്നെ കിട്ടിയില്ല. അപ്പോൾ എല്ലാവരോടും ഞാൻ യാത്ര ചോദിക്കുകയാണ്. Okay, thank you so much.